കായംകുളം ഗോവിന്ദമുട്ടം സേഫ് ആൻഡ് കെയറിന്റെ രണ്ടാമത് വാർഷികാഘോഷവും ചികിത്സാ സഹായ വിതരണവും നടന്നു. പത്തനാപുരം ഗാന്ധിഭവൻ വൈസ് ചെയർമാൻ അമൽനാഥ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഗോവിന്ദമുട്ടം ഉദയഭവനം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സേഫ് ആൻഡ് കെയറിന്റെ രണ്ടാമത് വാർഷികാഘോഷവും ചികിത്സാ ധനസഹായ വിതരണവും നടന്നു. പത്തനാപുരം ഗാന്ധിഭവൻ വൈസ് ചെയർമാൻ അമൽനാഥ് ഉദ്ഘാടനം ചെയ്തു. സേഫ് ആൻഡ് കെയർ പ്രസിഡന്റ് കെ.എസ്. ശിവരാജൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വിനോദ് കുമാർ സ്വാഗതം ആശംസിച്ചു. വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി പ്രവർത്തന മേഖലയിൽപ്പെട്ട 25-ൽ പരം നിർധന കുടുംബത്തിലെ അംഗങ്ങൾ 5000 രൂപ വീതമുള്ള ചികിത്സാ ധനസഹായ വിതരണം നടത്തി. തുടർന്ന് രാവിലെ 9 മണി മുതൽ പരുമല സെന്റ് ഗ്രിഗോറിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലെ cardiology, orthopaedics, general medicine, neurology, general surgery, medical oncology വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാർ 500-ഓളം രോഗികളെ പരിശോധിച്ചു മരുന്നുകൾ നൽകി. ചടങ്ങിൽ ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് പവനനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും വലിയ പുണ്യമാണ്. ആ സോമരാജ് സാറിന്റെ പ്രിയപ്പെട്ട മകൻ, സാറിന് അസൗകര്യം വന്നപ്പം പ്രിയപ്പെട്ട മകനാണ് ഇന്നീ സംഘടനയുടെ രണ്ടാമത് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഞാനത് പറയാൻ കാരണം, അമലിനെ പോലെ പുണ്യം കിട്ടിയ ഒരു മനുഷ്യനുണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്താന്ന് വെച്ചാൽ, ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിൽ തന്നെ ആൾക്കാർ ഇന്ത്യയിൽ വന്ന് അഭയമില്ലാതെ വന്നാൽ അവർക്ക് അഭയം കൊടുക്കുവാൻ തയ്യാറായ ഒരു വലിയ മനുഷ്യൻ.
കൊല്ലം ജില്ലാ ജഡ്ജി ഉദയകുമാർ ആമുഖ പ്രസംഗം നടത്തി. Ward member Prasad, Kayamkulam bar council president D Sudhakaran, advocate Jabbar Kutty, Karunagappally bar council president Anilkumar, Vinod Kumar, Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.